നമസ്കാരം, ഞാൻ Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് ശ്രീ ബ്രഹ്മരക്ഷസ് ക്ഷേത്രം കാട്ടുകുളത്താണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ മംഗലാംകുന്ന് സ്റ്റോപ്പിൽ നിന്ന് കാട്ടുകുളം റൂട്ടിൽ ഒരു രണ്ട് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത മനോഹരമായിട്ടുള്ള ഈ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. കേരളത്തിൽ തന്നെ അപൂർവ പ്രതിഷ്ഠകളുള്ളൂ കേട്ടോ ഈ ബ്രഹ്മരക്ഷസിൻ്റെ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ രണ്ട് ക്ഷേത്രങ്ങളാണ്, കാസർഗോഡും ഇവിടെ മാത്രമാണ് ബ്രഹ്മരക്ഷസ് പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രം ഉള്ളത്. ഇവിടെ സ്ഥലസംബന്ധമായ എന്ത് പ്രശ്നങ്ങൾക്കും ഇവിടെ പരിഹാരം കാണാൻ കഴിയുന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ക്രയവിക്രയ പ്രശ്നമായിക്കോട്ടെ, അതുപോലെ ഏത് ദോഷങ്ങളും ഈ ബ്രഹ്മരക്ഷസിൻ്റെ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും മാറിക്കിട്ടും. അപ്പോൾ ഇതൊരുപാട് ചരിത്രവും ഐതിഹ്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വീഡിയോയിൽ ഞാൻ ആ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാം. ഇതിപ്പോൾ റീൽസും ഷോർട്സും ആണ്. ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്ത് കൊടുക്കുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യുക. ഇത്തരം ക്ഷേത്രങ്ങളൊക്കെ അറിയപ്പെടാത്ത ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പോൾ ഉടൻ തന്നെ ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യട്ടോ.